കഴിഞ്ഞുപോയ ഒരു തലമുറയുടെ ആശയവും ആവേശവും ദേശാഭിമാനിയുടെ മാറോട് ചേർത്ത് പുണർന്ന ഭാരതീയ
പക്ഷഭേദം, സ്വജനപ്രീതി, വിദ്വേഷം, കാര്യക്ഷമതയും ഉപയോഗിച്ച് ഭരണഘടനയിൽ ഉദ്ഘോഷിച്ച് എക്സൈസ് വകുപ്പിന്റെ അന്തസ്സിന് ചേർന്ന രീതിയിൽ കർത്തവ്യങ്ങളും ചുമതലകളും നിർവഹിക്കുമെന്ന് സർവാത്മനാ പ്രതിജ്ഞ ചെയ്യുന്നു.
ക്വിക്ക് മാർച്ചിലും മാർച്ച് ചെയ്ത് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതാണ്. ശ്രീ ഹരികൃഷ്ണൻ നയിക്കുന്ന എക്സൈസ് ഇൻസ്പെക്ടർമാരുടെ ഒന്നാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ. രണ്ടാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് കടന്നുപോകുന്നത്. അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. കുമാരി കീർത്തി കെ നയിക്കുന്ന വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ മൂന്നാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ മുഖ്യാതിഥി. അഖില ഓമനക്കുട്ടൻ നയിക്കുന്ന വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ അഞ്ചാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. Shri Rajeev G, Excise Circle Inspector.
പ്രിയപ്പെട്ട എക്സൈസ് കമ്മീഷണർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള അംഗങ്ങളെയും ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി വളരെ വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. പ്രതിജ്ഞയെടുത്തുകൊണ്ട് എക്സൈസ് സേനയുടെ ഭാഗമായ ഈ ദിവസം നിങ്ങൾ ഓരോ സേനാംഗങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു ദിനമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ ഇന്ന് ഒരു ജോലിയുടെ ഭാഗമായി മാറുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു വലിയ സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുക കൂടിയാണ് ചെയ്യുന്നത്.